അനുദിന വിശുദ്ധർ സെപ്റ്റംബർ നാല് വിശുദ്ധ റൊസാലിയ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിനോടടുത്ത് സിസിലിയിലെ രാജാവായ റോജർ രണ്ടാമൻ്റെ കൊട്ടാരത്തിൽ ഷാൾമെയിനിലെ പിന്തുടർച്ചക്കാരനായ സിനിബാൾഡിൻ്റെ മകളായി വിശുദ്ധ റൊസാലിയ ജനിച്ചുവെന്നാണ് പാരമ്പര്യമായ വിശ്വാസം. അത്യാകർഷണമായ തൻ്റെ സൗന്ദര്യം ജീവന് തന്നെ അപകടം വരുത്തുമെന്ന സാഹചര്യത്തിൽ ഈ ലോകവാസം വെടിയുന്നതാണ് അഭികാമ്യമെന്ന് കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ആവശ്യപ്പെട്ടു അത്രേ. അപ്പോൾ അവൾക്ക് കേവലം പതിനാല് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ കുരിശുരൂപവും കുറേ പുസ്തകങ്ങളും എടുത്തുകൊണ്ട് രാത്രിയിൽ കൊട്ടാരത്തിൽ നിന്നും ഒളിച്ചോടി. രണ്ട് മാലാഖമാർ, ഒന്ന് ആയുധധാരിയായ ഒരു യോദ്ധാവിൻ്റെ വേഷത്തിലും മറ്റൊന്ന് ഒരു തീർത്ഥാടകൻ്റെ കപടവേഷത്തിലും അകമ്പടി സേവിച്ച് പെൺകുട്ടിയെ ക്വിസ്ക്വിൻ്റ മലമുകളിലെത്തിച്ചു. അവിടെ മഞ്ഞു മൂടിക്കിടന്ന ഒരു ഗുഹാകവാടത്തിൽ ഉപേക്ഷിച്ച് അവർ അപ്രത്യക്ഷരായി. അവിടെ അവൾ കുറേയധികം മാസങ്ങൾ ഒളിവിൽ കഴിച്ചുകൂട്ടി. ഒരു ദിവസം മാലാഖമാർ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അവളുടെ മാതാപിതാക്കൾ അന്വേഷണം ഊർജിതപ്പെടുത്തിയെന്നും അതിനാൽ വേറെ എങ്ങോട്ടെങ്കിലും ഒളിത്താവളം മാറ്റുന്നതാണ് നല്ലതെന്നും ഉപദേശിച്ചു. അവർ അവളെ പെല്ലിഗ്രിനോ മലയിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. അവിടെ അവർ പ്രായശ്ചിത്ത കർമാഭ്യാസങ്ങളിൽ മുഴുകി. പരിശുദ്ധാരൂപിയുടെ പോഷണത്തിൽ തൻ്റെ ശിഷ്ടകാലമായ പതിനാറ് വർഷം അത്ഭുതകരമായി കഴിച്ചുകൂട്ടി. മുപ്പതാമത്തെ വയസ്സിൽ നിര്യാതയായി. വർഷങ്ങൾ നീണ്ട നിഷ്ഫലമായ അന്വേഷണങ്ങൾക്ക് ശേഷം റൊസാലിയോയുടെ തിരുശരീരം അവസാനം പതിനേഴാം നൂറ്റാണ്ടിൽ ഒരു സ്ഫടി സ്ഫടികക്കൽക്കൂട്ടിൽ അടക്കം ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെടുത്തു. തിരുശേഷിപ്പ് വീണ്ടെടുത്ത് ഘോഷയാത്രയായി കൊണ്ടുവന്നതിൻ്റെ ഓർമ്മ വലിയ രീതിയിലാണ് പലർമോ നിവാസികൾ കൊണ്ടാടുന്നത്. വിശുദ്ധ റൊസാലിയയാണ് പലർമോയുടെ ദേശീയ രക്ഷക. അവരുടെ ബഹുമാനാർത്ഥം രണ്ട് തിരുനാളുകളാണ് വർഷം തോറും ഇവിടുത്തെ ജനങ്ങൾ കൊണ്ടാടുന്നത്. ഇതിലൊരു തിരുനാൾ നിർബന്ധിത അവധി ദിനമായി പ്രഖ്യാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ പ്ലേഗ് ബാധയിൽ നിന്നും രാജ്യത്തെ ഈ വിശുദ്ധ രക്ഷിച്ചതിൻ്റെ മാത്രമല്ല, അതിനുശേഷം ചെയ്ത ഒട്ടനവധി അത്ഭുത രോഗശാന്തി പ്രവർത്തനങ്ങളോടുള്ള കൃതജ്ഞതാനുമോദനമാണ് ഈ ആഘോഷം. ഈ തിരുനാളിൻ്റെ സവിശേഷതകൾ മുന്നോടിയായി ഭീകരധ്വനിയുടെ ഗാംഭീര്യത്തോടെ ആരംഭിക്കുന്ന ഈ ആഘോഷത്തിൻ്റെ പ്രത്യേകത പ്രൗഢോജ്വലമായ ഘോഷയാത്രയാണ്. പ്രാർത്ഥനാഗാനങ്ങളും കീർത്തനങ്ങളും ആർപ്പുവിളികളുമായി സംഗീതജ്ഞന്മാരുടെ അകമ്പടിയിൽ വിശുദ്ധ ദിവ്യസ്മാരക പേടകം വഹിക്കുന്ന കൂറ്റൻ രഥം നാൽപ്പത് കഴുതകൾ വലിച്ചുകൊണ്ടാണ് പട്ടണത്തിലൂടെ നീങ്ങുന്നത്.
അത്യത്ഭുതം നിറഞ്ഞ ഒരു കാഴ്ചയാണത്. ഇരുവശങ്ങളിലെ വീടുകളുടെ മേൽക്കൂരയോളം ഉയരമുള്ള രഥവിധാനമാണത്. എല്ലായിടവും പടക്കങ്ങളുടെ പൊട്ടിത്തെറിയാൽ മുഖരിതമായിരിക്കും. നിർത്താതെയുള്ള കാഹള സംഗീതം ഉണ്ടാകും. അഞ്ചു നാൾ നീളുന്ന ഈ ആഘോഷങ്ങളിൽ ആവേശം ഉച്ചസ്ഥായിയിൽ തന്നെ നീണ്ടു നിൽക്കാറുണ്ട്.